നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് വി എച്ച് പി മാതൃസമിതി സംസ്ഥാന സംയോജക മിനി ഹരികുമാറാണ്. ചേച്ചി, ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് തടവിലാക്കിയ മലയാളി കന്യാസ്ത്രീകളുടെ വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എരുതിയിൽ എണ്ണ പോലെ ഇതിനെ തിളപ്പിക്കാൻ പല രാഷ്ട്രീയ മുതലെടുപ്പുകളും കണ്ണീർ നാടകങ്ങളും നാം കണ്ടുകഴിഞ്ഞു. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് റേറ്റിംഗ് കൂട്ടാനും വിഷയം ഒന്നൂടെ കൊഴുപ്പിക്കാനും BajrangDal പ്രവർത്തകർ ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് അറിയിച്ചുകൊണ്ട് ഒരു പ്രമുഖ മാമാ മാധ്യമം ബിഗ് എക്സ്ക്ലൂസീവും ഇറക്കുന്നു. അത് മറ്റ് പല മാധ്യമങ്ങളും ആഘോഷപൂർവ്വം ഏറ്റെടുത്ത് അന്തിച്ചർച്ച നടത്തിക്കൊണ്ട് ആഘോഷമാക്കിയതും തങ്ങൾ കണ്ടുകാണുമല്ലോ. മിനി ചേച്ചിക്ക് എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? ഇതൊക്കെ വിശ്വസിക്കാനും മാത്രം പൊട്ടന്മാരാണോ മലയാളികൾ?
Hindu Viswas ചാനലിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് കന്യാസ്ത്രീകളും അല്ലെങ്കിൽ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ, BajrangDal പ്രവർത്തകരുടെ വാർത്തകൾ, ഈ മതം മാറ്റത്തിൻ്റെ വാർത്തകൾ ഒക്കെ ചാനലുകൾ നിറഞ്ഞാടുകയാണ്. ഇപ്പം ഇന്നത്തെ ഏറ്റവും പുതിയ വിഷയം അല്ലെങ്കിൽ പുതിയ സംഭവം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടികൾ മതം മാറ്റത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾ ബജ്റംഗ്ദളിന്റെ യുവജന പ്രസ്ഥ അതായത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള ബജ്റംഗ്ദളിലെ പ്രവർത്തകരുടെ നേരെ അല്ലെങ്കിൽ ഈ മതമാറ്റം തടഞ്ഞ ആളുകൾക്ക് നേരെ പുതിയ ആരോപണമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ചാനലുകളുടെ ആഘോഷവും ഇന്ന് നമ്മുടെ നാട്ടിലെ ചർച്ചാ വിഷയവും. അപ്പം അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് സത്യം പറയണമെങ്കിൽ ഞാനും കണ്ടിരുന്നു, ഞാനും ആ വാർത്ത ടി വിയിൽ കണ്ടിരുന്നു. ആ ടി വിയിൽ ആ വാർത്ത കാണുമ്പം എനിക്ക് സത്യത്തിന് ചിരിയാ വന്നേ. അത് ചിരി വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന പ്രസ്ഥാനമായ ബജ്റംഗ്ദളിന്റെ പ്രവർത്തക നേതാവായിട്ടുള്ള വനിതാ നേതാവായിട്ടുള്ള ജ്യോതി ശർമ്മ ഈ പെൺകുട്ടികളെ മുറിയിൽ കെട്ടിയിട്ട് അല്ലെങ്കിൽ മുറിയിൽ പൂട്ടിയിട്ട് അടിച്ചു എന്ന പെൺകുട്ടികൾ മൊഴി കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം. അപ്പം ഈ പറയുന്ന ചാനലുകാർക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് എന്താണെന്നോ അതിന്റെ യുവജന പ്രസ്ഥാനം എന്താണെന്നോ വിദേ വിശ്വ ഹിന്ദു പരിഷത്ത് എന്തിനു വേണ്ടിയിട്ട് രൂപം കൊണ്ട സംഘടനയാണെന്നോ ഒന്നും അറിയാത്തുള്ള പ്രകടനമാണെന്നത് നമുക്ക് മനസ്സിലായി. കാര്യം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ പുരുഷന്മാരുടെ ആൺകുട്ടികൾ മാത്രമുള്ള ഒരു ഘടകമാണ് BajrangDal. ആ ബജ്റംഗ്ദളിന് എങ്ങനെ പെൺകുട്ടിയായിട്ടുള്ള വനിതയായിട്ടുള്ള ജ്യോതി ശർമ്മ നേതാവാകും? അത് ആദ്യം അവരൊന്ന് വ്യക്തി വ്യക്തമാക്കി തരണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജ്യോതി ശർമ്മ എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ ആരുമായിക്കൊള്ളട്ടെ, അവര് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകയല്ല. ഏതെങ്കിലും ഒരു ഘടകത്തിന്റെ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഏതെങ്കിലും ഒരു ഘടകത്തിന്റെ പ്രതിനിധിയോ പ്രവർത്തകയോ ആയിട്ട് ആയതായിട്ട് എനിക്കറിവില്ല, അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ രക്ഷപ്പെടാനോ ഉള്ളൊരു കാര്യമല്ല. ഞാൻ ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന പെൺകുട്ടിയെ ബഹുമാനിക്കുന്നു. അവൾ ചെയ്ത പ്രവൃത്തിയിൽ ഞാൻ അങ്ങേയറ്റം ആ പെൺകുട്ടിയെ അഭി അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കാരണം ഈ എന്താ പറയുക, നിവർത്തികെട്ട ഹിന്ദുവിന്റെ ഈ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് ഒരു ചൊല്ലുണ്ട്. അപ്പം നിവർത്തികേടിന്റെ പാരമ്യതയിലെത്തിയപ്പം സാധാരണ ഹിന്ദു പ്രതികരിക്കാൻ തുടങ്ങിയത് തുടങ്ങി എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജ്യോതി ശർമ്മ. അവർക്കൊരു പക്ഷേ ഏതെങ്കിലും ഒരു പരിവാർ സംഘടനയുമായിട്ട് ബന്ധമുള്ളതായിട്ട് നമുക്കറിയില്ല. പക്ഷെ വിശ്വ ഹിന്ദു പരിഷത്തുമായിട്ട് അവർക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തനത്തിൽ അവരില്ല. അതല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാ യുവജന പ്രസ്ഥാനമായിട്ടുള്ള ബജ്റംഗ് ദളിൽ അവരില്ലേ ഇല്ല. കാരണം വ്യക്തമാണ്, അത് ആൺകുട്ടികളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ പ്രസ്ഥാനമാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ BajrangDal എന്ന് പറയുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, അവർ ആ കുട്ടികളെ മുറിക്കുള്ളിലിട്ട് പൂട്ടിയിട്ട് മർദ്ദിച്ചു. പിന്നെ അടുത്തതെന്താ, ബജ്രംഗ് ദളിന്റെ ആൺകുട്ടികൾ അല്ലെങ്കിൽ പുരുഷന്മാർ, ഇവരുടെ മതപരിവർത്തനം തടഞ്ഞ ആളുകൾ പറയുന്നു, അവർ പറഞ്ഞത്ര ഈ പെൺകുട്ടികളോട് നിന്നെ പീഡിപ്പിച്ചു എന്നുള്ളതല്ല, പീഡിപ്പിക്കും. ഞാൻ വ്യക്തമായിട്ട് കേട്ടതാണ്, പീഡിപ്പിച്ചു എന്ന് പറയുകയല്ല, പീഡിപ്പിക്കും എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ആ പെൺകുട്ടികൾ പറഞ്ഞതായിട്ട് ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന വാർത്തകൾ. അതാണ് നമ്മുടെ ചാനലുകൾ ആഘോഷിക്കുന്നത്. അപ്പം ഈ പെൺകുട്ടികൾ ഇത്ര ദിവസം എവിടെയായിരുന്നു? ഈ കുറച്ച് ദിവസമായിട്ട് ഈ ഈ ഒരു വാർത്തയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുമ്പം എല്ലാ ഭാഗത്തു നിന്നും കേൾക്കാൻ കഴിഞ്ഞത് ഈ പെൺകുട്ടികളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ ഈ കന്യാസ്ത്രീകളുടെ ദേഹത്ത് കൈവെക്കുകയോ അവർക്ക് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പ്രതികരിച്ചു എന്നുള്ളത് ശരിയാണ്, അടിക്കും എന്ന് പറഞ്ഞത് ശരിയാണ്, അടിക്കും എന്ന് പറഞ്ഞതിനെ ഇപ്പോഴും പിന്താങ്ങുന്നു, അടിക്കുക തന്നെ വേണം എന്നുള്ളത്. കാരണം ഈ ഒരു ഈ നാടെന്ന് പറയുന്നത്, നമ്മുടെ ഭാരതമെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ജീവിക്കുവാൻ അവസരമുള്ള നാടാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാ സാധ്യതകളുമുള്ള നാടാണ്. ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഭാരതത്തിന്റെ സ്വഭാവം തന്നെ. നമുക്ക് ജീവിക്കാനും അതോടൊപ്പം മറ്റുള്ളവരെ ജീവിപ്പിക്കാൻ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഭാരതത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് ഒരു പക്ഷേ ഈ പത്രമാധ്യമക്കാരും പത്രക്ക പത്രക്കാരുടെ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഒരു കെട്ടിച്ചമച്ചുള്ള ഒരു കഥയാണ് ഈ പുതിയ സ്ക്രിപ്റ്റുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതായത് പീഡിപ്പിച്ചു അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ആ മുറിയിൽ പൂട്ടിയിട്ട് നിങ്ങൾ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ പത്രമാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പത്രമാധ്യമങ്ങളെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളെ നമുക്ക് നന്നായിട്ടറിയാം. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും ആ പേ എന്നിട്ട് ആ അതിനെ തല്ലിക്കൊല്ലാനും മിടുക്കരാണ് നമ്മുടെ ആളുകൾ. അവർ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ പ്രതീക്ഷിച്ചു ഇവര് ചാനൽ ചർച്ച, അന്തി ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് ഒരു മാസത്തേക്കുള്ള വകയുണ്ടെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഈ പറയുന്ന കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുത്തത്. അത് അവരെ സംബന്ധിച്ച് അവർക്ക് സഹിക്കാൻ പറ്റാവുന്ന കാര്യമല്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അവർക്കും അതെ, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും അതെ. എല്ലാവരും ഈ ഇലക്ഷൻ വരുന്നതുമായിട്ട് മുതലെടുത്ത് ഈ പറയുന്ന ഹിന്ദു ക്രിസ്ത്യൻ സൗഹൃദത്തെ ഇല്ലായ്മ ചെയ്ത് അല്ലെങ്കിൽ നാട്ടിൽ അരാജകത്വം സൃഷ്ടിച്ച് ഭീഷ ഭീതി നിറച്ച് പുതിയ പുതിയ സംവി നാടിന്റെ ഈ സംവിധാനത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതികളിലുള്ള ഏർപ്പാട് ഈ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഇതിനെയൊക്കെ ചോദ്യം ചെയ്യേണ്ട മാധ്യമങ്ങളും കൂടി ചെയ്യുമ്പം നമുക്ക് അതിശയമാണ് വരുന്നത്. ഇപ്പം ഇതിന്റെ മറ്റൊരു മറുവശം എന്താണെന്ന് ചോദിച്ചാൽ, യാതൊരു തരത്തിലുള്ള മതബോധവും ഇല്ലാത്ത സാധാരണ ഹിന്ദുവിന്റെ മനസ്സിലേക്ക് മതബോധമുണ്ടാകുകയും ഇതൊക്കെ അവരെ തിരിച്ച് ചിന്തിപ്പിക്കുവാൻ ഇടയാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ മറുഭാഗം എന്ന് പറയുന്നത്. അപ്പോ ഒരു ഒരു കൂട്ടർക്ക് മതപരിവർത്തനം ചെയ്യാൻ, അല്ലെങ്കിൽ ക്രിസ്തീയ സഭകൾക്ക് അവരുടെ അവകാശമാണ് മതപരിവർത്തനം ചെയ്യുക എന്നുള്ളത്, ആ ആ തരത്തിലാണ് അവരുടെ സംസാരം തന്നെ പോകുന്നത്. അതിനെ തടയുന്നതിലാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ബുദ്ധിമുട്ടും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തീയ സഭകളാകട്ടെ ഇസ്ലാം മതവിശ്വാസികളാകട്ടെ മതപരിവർത്തനം ചെയ്യാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന ആ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസികളെ തന്നെയാണ്. അത് അവർക്ക് അതിനും നമ്മുടെ നാട്ടിൽ അവകാശമുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹൈന്ദവ വിശ്വാസികളെയാണ്. ഈ പറയുന്ന ക്രിസ്തു മത പുരോഹിതന്മാർക്ക് ഒരു ഇസ്ലാമിനെ പോലും മതം മാറ്റാൻ ചെല്ലാനുള്ള ധൈര്യമില്ല. ഈ അതേപോലെ തന്നെ തിരിച്ചു നടക്കുന്നുണ്ട്. പക്ഷേ ഈ അവർക്കാകെ നോട്ടമിട്ടിരിക്കുന്നത് ഹിന്ദു മതത്തിലെ കുട്ടികളെയാണ്, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ ആ ശോചനീയാവസ്ഥ, അല്ലെങ്കിൽ എവിടെ എവിടെയാണോ നിങ്ങൾ ഒരു ശോചനീയാവസ്ഥ കാണുന്നത് അവിടേക്ക് കടന്നു ചെന്ന് സഹായിച്ച് ആ സഹായത്തിന്റെ പ്രതിഫലമായിട്ട് മതം മാറാൻ പറയുന്ന പ്രക്രിയയാണ് ഇവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും, എല്ലാവരും അറിയില്ല എന്ന് നടിച്ചാലും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്. മതപരിവർത്തനം എന്ന് പറയുന്ന സംവിധാനം ഇവിടെ പരസ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് സ്വന്തമായിട്ട് ചിന്തിക്കാനോ അതല്ലെങ്കിൽ മതബോധമോ ഇല്ലാത്ത, അല്ലെങ്കിൽ അധികം കൂടുതൽ കടന്ന് ചിന്തിക്കാത്ത ഒരു വിഭാഗം ജനങ്ങളായിട്ടുള്ള ഹിന്ദുമതത്തിലെ ആളുകളെയൊക്കെ മതം മാറ്റിക്കൊണ്ടുപോയതിന്റെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും ഈ സംഭവമൊക്കെ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആരംഭം അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ധർമാന്തരൻ ബന്ധുഹോ എന്നൊരു മുദ്രാവാക്യം തന്നെയുണ്ട്. ധർമാന്തരൻ, അതായത് മതം മാറ്റം തടയുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യം തന്നെയാണ്. ആ ലക്ഷ്യത്തിൽ അടിയുറച്ചു നിൽക്കുമ്പം ഈ സംഘടന എന്ത് എന്തിനു വേണ്ടിയിട്ടാണോ രൂപം കൊണ്ടത്, ആ അതിന്റെ ആ അതിന്റെ ഉത്തരവാദിത്വമാണ് സാധാരണ ഹിന്ദു സമൂഹത്തെ അല്ലെങ്കിൽ മതം മതം മാറ്റം തടയുന്നതോടൊപ്പം ഹിന്ദുക്കൾക്ക് നേരെ വരുന്ന ഏത് അതിക്രമങ്ങളെയും തടയുക എന്നുള്ളത് വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള ഹൈന്ദവ ധർമ്മത്തിന്റെ അല്ലെങ്കിൽ സംഘടനകളുടെ ഉത്തരവാദിത്തമാണത്. എപ്രകാരമാണോ ഈ പറയുന്ന ക്രിസ്തീയ സഭകൾക്ക് മതം മാറ്റാനുള്ള അവകാശം ഈ പറയുന്ന ആൾക്കാർ കൽപ്പിച്ചു കൊടുത്തത്, അപ്രകാരം തന്നെ ഈ പറയുന്ന മതം മാറ്റത്തെ തടയാനും അതല്ലെങ്കിൽ ഹിന്ദു സമാജത്തിലേക്ക് വരുന്ന ഏത് പ്രതിരോധത്തെ തടയാനും ഹിന്ദു സംഘടനകൾക്ക് അവകാശമുണ്ട്. അത് ആര് പറഞ്ഞാലും ആ അവകാശം ഇവിടെ നടക്കുക തന്നെ ചെയ്യും. നിയമം വിട്ടൊരു കളിക്കും നമ്മൾ നിൽക്കുന്നില്ല. ഈ നിയമപരമായിട്ട് ഈ ഏതൊരാൾക്കും അവരവരുടേതായിട്ടുള്ള മതവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കാമെന്നിരിക്കെ ഒരാളെ പ്രലോഭനങ്ങളിൽ പെടുത്തിയോ ഇനിയും പ്രലോഭനങ്ങളിൽ പെടുത്താതെയോ മതം മാറ്റിക്കൊണ്ടു പോകാം എന്ന് വെച്ചാൽ ഇനി നടക്കില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ ഈ പെൺകുട്ടികൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇന്നലെ വരെ ഈ പെൺകുട്ടികൾ എവിടെയായിരുന്നു? ഇന്നലെ വരെ ഈ പെൺകുട്ടികൾക്ക് പീഡിപ്പിച്ച ചരിത്രം പറയാനുണ്ടായിരുന്നില്ല. ഇപ്പം അവരെ പീഡിപ്പിക്കും എന്ന് പറഞ്ഞു, അതുകൊണ്ട് ബജ്റംഗ്ദളിനെ നിരോധിക്കണം, വിശ്വ ഹിന്ദു പരിഷത്തിനെ നിരോധിക്കണം, ഈ പറയുന്ന ജ്യോതി ശർമ്മയെയും അതല്ലെങ്കിൽ വിശ്വ ബജ്റംഗ്ദളിന്റെ പ്രവർത്തകരുടെയും ഒക്കെ നേരെ ആക്ഷൻ എടുത്ത് അവരെ ജയിലിലടയ്ക്കണം എന്നൊക്കെയാണ് ക്രിസ്തീയ സഭകളുടെയും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയക്കാരന്റെയും ഒക്കെ ആഗ്രഹം അല്ലെങ്കിൽ ആവേശം. നടക്കട്ടെ, അവർക്ക് പറയാനുള്ള അവകാശം, ആദ്യം പറഞ്ഞതുപോലെ അതൊക്കെ പറയാനുള്ള അവകാശം അവർക്കുണ്ട്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ സാധാരണഗതിയിൽ ഈ ആർക്കും നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ആളുകളാണ്. നമ്മൾ ചിന്തിച്ച് നോക്കണം, കുറച്ച് ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും എല്ലാം ന്യായത്തിന്റെയും നീതിയുടെയും പുറത്താണല്ലോ ഇവർ ഈ അഭിപ്രായങ്ങളെല്ലാം പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ ഓരോ സംഭവങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിച്ച് നോക്കണം. എത്രയോ നാളുകളായിട്ട് അല്ലെങ്കിൽ നമ്മൾ കുറെ ഓരോ പ്രാവശ്യവും കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു യുവജന നേതാവ് അദ്ദേഹത്തിന്റെ തന്നെ വനിതാ നേതാ അദ്ദേഹത്തിന്റെ തന്നെ സംഘടനയിലെ ഒരു വനിതാ നേതാവിനോട് പറഞ്ഞു, നീയെ ഏറെ അഹങ്കാരം എടുക്കാമെങ്കിൽ തന്തയില്ലാത്ത കൊച്ചിനെ കൊണ്ട് നടക്കേണ്ടതായിട്ടുള്ള ഗതികേട് നിനക്കുണ്ടാകുമെന്ന് ഒരു യുവജന നേതാവ് പറഞ്ഞതായിട്ട് അന്ന് ഒരു വലിയ വിഷയമുണ്ടായി. അന്ന് ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ അധികം ചർച്ച ചെയ്യാതെ പോയി. പക്ഷെ അയാളെ എന്ത് ചെയ്തു? ആ പെൺകുട്ടിക്ക് നീതി വാങ്ങിച്ചു കൊടുത്തു. അല്ലെങ്കിൽ പീഡിപ്പി പീഡിപ്പിച്ചതും പീഡിപ്പിക്കുമെന്ന് പറഞ്ഞതുമായിട്ടുള്ള എത്രയോ കേസുകൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ യുവജന നേതാക്കന്മാർക്കെതിരെ അതാത് സംഘടനയിലെ പെൺകുട്ടികൾ പറയുന്നു. ഇതിനകത്ത് ഇതിനൊക്കെ അവര് നടപടിയെടുത്തു. ഈ കഴിഞ്ഞൊരു ദിവസം ഈ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കിട്ടുന്നൊരു വീഡിയോ ഉണ്ട്. അതായത് തിരുവസ്ത്രം ഉപേക്ഷിച്ച ഒരു സന്യാസിനിയായിട്ടുള്ള സിസ്റ്റർ അവര് പറയുന്നുണ്ട്, ഈ മതം മാറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പത്താം ക്ലാസ് ആ ലെവലിലുള്ള പെൺകുട്ടികളെ വലവീശി പിടിക്കാനായിട്ട് ഈ പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾക്ക് ട്രെയിനിങ് കൊടുത്ത് വിട്ടിരിക്കുന്ന കാര്യം ആ സഭ വിട്ടുപോകുന്ന സിസ്റ്റർ തന്നെ പറയുന്നുണ്ട്. വലവീശി പിടിക്കുക എന്ന് പറയുന്ന ആ ഒരു വാക്ക് തന്നെയാണ് ആ സിസ്റ്റർ ഉപയോഗിച്ചത്. ആ വലവീശി പിടിക്കാനായിട്ട് ട്രെയിനിങ് ചെയ്ത് അതിനുവേണ്ടി മാത്രം പ്രത്യേക പരിശീലനം കൊടുത്ത ആളുകളുണ്ടത്രേ. അങ്ങനെയുള്ളവരെ ഈ ഈ സഭകള് അവരുടെ ജോലി അത് മാത്രമാണെന്ന് ആ സിസ്റ്റർ പറയുന്നു. അനുഭവ അനുഭവം കൊണ്ട് പറയുന്നതായിരിക്കുമല്ലോ അവര്. അപ്പൊ അവരുടെ ജോലി അതാണ്, അതിനു വേണ്ടിയിട്ട് മാത്രം ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്ക് മറ്റൊരു ജോലിയും ചെയ്യണ്ടെന്ന് ആ സിസ്റ്റർ പറയുന്നു. അപ്പൊ ഇതിനൊക്കെ ബദലായിട്ട് ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ, ആരെങ്കിലും ഹിന്ദുവിന് വേണ്ടിയിട്ട് സംസാരിച്ചാൽ അവരെയെല്ലാം അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ജയിലിലടച്ചോ ഇവർക്കുള്ള വഴികൾ സുഗമമാക്കാമെന്ന് ധാരണയുണ്ടെങ്കിൽ നടക്കില്ല. അതാ ഇത്ര നേരം പറഞ്ഞതിന്റെയും അർത്ഥം. അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഒരു കാലത്ത് നിങ്ങൾ അരിയും ഗോതമ്പും പഞ്ചസാരയും ഒക്കെ കൊടുത്ത് ഇതേപോലെ ആൾക്കാരെ മതം മാറ്റി സ്വർഗലോകത്തെത്തിക്കുവാനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയാം. പക്ഷേ ഇനി അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും നടക്കില്ല.
നടത്താൻ അനുവദിക്കില്ല. എത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? എത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? ഈ യുവജന സംഘടനയായിട്ടുള്ള ഈ പറയുന്ന ബജ്റംഗ്ദളിനെ നിരോധിച്ചത് കൊണ്ടോ വിശ്വ ഹിന്ദു പരിഷത്തിനെ നിരോധിച്ചത് കൊണ്ടോ ഒന്നും മാറുന്ന പ്രശ്നമല്ല ഇത്. ഈ കാര്യങ്ങളൊക്കെ ഈ പൊതുസമൂഹം ചർച്ച ചെയ്യുകയും ഏത് രാഷ്ട്രീയത്തിൽപ്പെടുന്ന ഹിന്ദുവാണെങ്കിലും അതിനെയെല്ലാം ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഓരോ ഹിന്ദുവിന്റെയും മനസ്സിലേക്ക്, മതബോധമില്ലാത്ത ഹിന്ദുവിന്റെ മനസ്സിലേക്ക് മതബോ മതബോധം ഉണ്ടാക്കുവാനും ഒരു പുനർവിചിന്തനം ചെയ്യുവാനുമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ ഈ ഈ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു സത്യമാണ്. അതിൽ സന്തോഷമുണ്ട്. കാരണം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്.
ചേച്ചി, ഈ വിഷയത്തിൽ പലരും പല രീതിയിൽ കോമാളിത്തരം കാണിച്ച് ആള് കളിക്കാൻ നോക്കുന്ന കാഴ്ചയും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ മുതലക്കണ്ണീർ ഒഴുക്കുകയും ഓസ്കാർ ലെവൽ അഭിനയം കാഴ്ചവെച്ചതും ജോൺ ബ്രിട്ടാസ് എം പി ആണ്. അപ്പോ ചേച്ചിക്ക് എന്താണ് തോന്നുന്നത്, ഈ ബ്രിട്ടാസിന്റെ പെർഫോമൻസ് സത്യത്തിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
ചാനൽ ചർച്ചകളിലും അതേപോലെ വാർത്തകളിലും ഒക്കെ നിറഞ്ഞു നിന്നത് ജയിലിൽ നിന്നും ഇറങ്ങി വരുന്ന കന്യാസ്ത്രീകളും സിസ്റ്റർമാരും അവരുടെ ഫോട്ടോയും അവരെ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്വീകരിക്കാൻ തെള്ളുകൂട്ടുന്ന ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞതുപോലെയുള്ള ആ രാഷ്ട്രീയക്കാരന്റെ തെള്ളും നാടകവും അഭിനയവും ഒക്കെ കാണുമ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ ബ്രിട്ടാസിന് ഒരു അവാർഡ് കൊടുക്കണമെന്ന് തോന്നി. ഏറ്റവും നല്ല നടൻ അയാളാണ്, ഏറ്റവും നല്ല നടൻ. അയാളിങ്ങനെ രോഷം കൊണ്ട് പറയുന്നു. അയാളുടെ ആ രോഷ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ അതല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹമാണെന്ന് തോന്നുന്നു, അതായത് ഇന്നലെ മാത്രമാണെന്ന് തോന്നുന്നു ഈ ബ്രിട്ടാസിനെ പ്രസവിച്ചിട്ടത്. ഇതിനു മുന്നേ ഈ നാട്ടിൽ നടന്ന കന്യാസ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ അയാൾ കണ്ടിട്ടില്ല. കന്യാസ്ത്രീകൾ സെക്രട്ടേറിയറ്റ് പടിക്കല് ധർണയിരുന്നത് അയാൾ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഒരു പാവം പ്രൊഫസർ വെട്ടിയരിയപ്പെട്ട്, തെരുവിൽ വെട്ടിയരിയപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബം നശിച്ചത് ഈ പറയുന്ന ആൾക്കാരും കണ്ടിട്ടില്ല. ഒരാൾ പോലും സഹായത്തിനില്ലായിരുന്നു. അതേപോലെ എത്രയോ കന്യാസ്ത്രീകള് അവരുടെ കോൺവെന്റുകളുടെ കോൺവെന്റുകളിലെ കിണ കിണറ്റിനുള്ളിൽ അവരുടെ സെമിത്തേരികൾ ഉണ്ടാക്കപ്പെട്ടപ്പം അല്ലെങ്കിൽ അവരുടെ ജീവൻ വെടിഞ്ഞപ്പം ഈ പറയുന്ന രാഷ്ട്രീയക്കാരും ഈ പറയുന്ന കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ സഭയും ഒക്കെ എവിടെയായിരുന്നു? അവരൊക്കെ എവിടെയായിരുന്നു? നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് മതം മതപരിവർത്തനം ചെയ്യുവാനായിട്ട് ആളുകൾ വരുമ്പോൾ ഹിന്ദുവിന്റെ സംസ്കാരം അനുസരിച്ച് നമ്മൾ അനുവദിച്ചു, അത് മതപരിവർത്തനം നടത്താനല്ല, പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പം അത് അനുവദിച്ചു കൊടുക്കാറുണ്ട്. എങ്കിൽ ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയെ അങ്ങോട്ട് ചൊല്ലാൻ പറയാമെങ്കിൽ ഇവർ കേൾക്കുവോ? കേൾക്കില്ല. ഒരു പ്രസാദം വാങ്ങിച്ച് കഴിക്കാനായിട്ട് ഒട്ടുമുക്കാൽ ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ ഹിന്ദുവിന് മാത്രം മതി മതേതരത്വം എന്ന് പറയുന്നത് മടക്കിക്കൂട്ടി പോക്കറ്റിൽ വെച്ചിരുന്നാൽ മതി. കാരണം നമ്മൾ എല്ലാവരും കൂടിയുള്ള നാട്ടിലാണ് താമസിക്കുന്നത്. എല്ലാവരും കൂടി സാഹോദര്യത്തോടു കൂടി തന്നെ കഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അത് എല്ലാവർക്കും ആ ചിന്തയുണ്ടാകണം. എല്ലാവർക്കും ആ ചിന്തയുണ്ടാകണം. എന്റെ മതവും നിന്റെ മതവും എന്റെ കർത്താവും നിന്റെ ഭഗവാനും മറ്റവന്റെ അള്ളാഹുവും എല്ലാം അവരവരുടെ പക്കല് സുരക്ഷിതരായിട്ടിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇവിടെ ഉള്ളതെല്ലാം. അത് മറ്റൊരാളിലേക്ക് അവന്റെ മതചിന്ത അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഇപ്പൊ നടക്കുന്ന നാടകങ്ങളില് പ്രധാന വില്ലന്മാരായിട്ടുള്ള ആളുകള് ബജ്റംഗ്ദളിന്റെ യുവ യുവാക്കളുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരന്മാരുടെ ഞങ്ങളുടെ മക്കളുടെ നേരെ ഇതേപോലെയുള്ള പുതിയ ആരോപണങ്ങളുമായിട്ട് വന്നാൽ അംഗീകരിച്ചു തരാൻ മടിയുണ്ട്. ഇനി നിങ്ങളത് പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. കാരണം മാധ്യമങ്ങളുടെ ആ ഉത്തരവാദിത്തമാണ് ഇതുപോലുള്ള കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കി ഒരു മാസക്കാലം അവർക്ക് റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇതേപോലെയുള്ള കള്ളക്കേസുകൾ എടുത്തതുകൊണ്ടോ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയത് കൊണ്ടോ വിശ്വ ഹിന്ദു പരിഷത്തിനെ പേടിപ്പിക്കാമെന്നോ അതിന്റെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള ബജ്റംഗ്ദളിന് തടയിടാമെന്നോ നിങ്ങൾ കരുതണ്ട. കാരണം നിങ്ങൾ തന്നെയാണ് ഇതിനുള്ള ഉത്തരവാദികൾ. കാര്യം ഈ തലയിൽ കയറി ഇറങ്ങി തലയിൽ കയറി നിരങ്ങാമെന്നല്ലേ ഈ നിൽക്കില്ല. അത് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറമായാൽ ആരും പ്രതികരിച്ചു പോകും. അതാണ് ഛത്തീസ്ഗഡിലും കണ്ടത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും. കാര്യം കന്യാസ്ത്രീകൾ ദൈവവേല ചെയ്യാൻ വന്നവരാണ്. ആ ദൈവവേല ചെയ്തു പോയാൽ മതി, നാട്ടുകാർക്ക് വേല വെക്കാൻ നടക്കണ്ട എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ ഇതിന് എൻ്റെ അഭിപ്രായമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഓരോ മതവും അവരവർക്ക് വലുതാണ്. ഓരോ മതത്തെ ഒരു ഒരു മതത്തിന്റെയും ഈശ്വരൻ പറഞ്ഞിട്ടില്ല നീ മറ്റവനെ പിടിച്ചുകൊണ്ടുവന്ന് നിന്റെ കൂടെ കൂട്ടാമെങ്കിൽ മാത്രമേ ഞാൻ നിനക്ക് മോക്ഷം തരൂ, മുക്തി തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് ഒരു ഒരു ഈശ്വരനും ഒരു ഭഗവാനും ഒരു ദേവചൈതന്യവും പറയുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഒരു കാലത്തും നമ്മൾ അങ്ങോട്ട് ആരെയും മതം മാറ്റാനായിട്ട് ചെല്ലുന്നുമില്ല, ചെല്ലേയില്ല. പക്ഷെ നമ്മളിൽ നിന്നും ആരെയെങ്കിലുമൊക്കെ നമ്മുടെ ആൾക്കാരെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ ആളുകളെ ഇതേപോലെയുള്ള രീതിയിൽ മനുഷ്യക്കടത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ മതം മാറ്റത്തിന്റെ പേരിലോ ഇതിനൊക്കെ മുതിർന്നാൽ അംഗീകരിച്ച് തരില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അതൊക്കെ നേരിടാൻ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനം ചങ്കുറപ്പുള്ള പ്രസ്ഥാനമാണ്, ചങ്കൂറ്റമുള്ള നേതൃത്വമുള്ള പ്രസ്ഥാനമാണ് എന്ന് മാത്രം പറയുന്നു. നമസ്തേ.
ഇതുപോലുള്ള കള്ളക്കേസുകൾ ഉണ്ടാക്കിയതുകൊണ്ടോ ഇതുപോലുള്ള കള്ളങ്ങൾ പറഞ്ഞതുകൊണ്ടോ BajrangDal പ്രസ്ഥാനത്തെ തകർക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി.